അസ്ലാമലക്കു വർഹമത്തല്ലാ വർക്കാത്തു പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാ വർഷത്തെയും പോലെ താവുൻ പദ്ധതിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ് ദാൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഹാദിയ ഇന്ത്യയുടെ ഒരുപാട് സംസ്ഥാനങ്ങളിലായി വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മദ്രസകളിൽ അതല്ലെങ്കിൽ മക്തബുകൾ എത്തി നിൽക്കുകയാണ് ഒരു വിദ്യാർത്ഥിയുടെ ചെലവിന് ആവശ്യമായത് അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഈ സംരംഭത്തിൽ ഒന്നാകെ ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വർഷത്തേക്ക് ഒരു മക്തബിനെ ഏറ്റെടുക്കാൻ ഇരുപതിനായിരം രൂപയാണ് ഒരു വില്ലേജിലെ എല്ലാ തരത്തിലുമുള്ള ദീനീപ്രവർത്തനങ്ങൾക്ക് അമ്പതിനായിരം രൂപ നിങ്ങളുടെയൊക്കെ സാമ്പത്തികവും ശാരീരികവും പ്രാർത്ഥനയും ഒക്കെ ഈ സംരംഭത്തിന് അനിവാര്യമാണ് വിശുദ്ധ മാസത്തിൻ്റെ ഒരു വളരെ പുണ്യമേറിയ സമയത്ത് നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ അകമഴിഞ്ഞ് സഹായമുണ്ടാവണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ് അഭ്യർത്ഥിക്കുകയാണ് ഇതുവരെ നിങ്ങളൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ ഇനിയും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അസ്ലാം വാലേക്കും വരമത്ത അല്ലാ വാത്തു